ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബിജെപി രണ്ടു തട്ടിലാണ്. നായർ സ്ഥാനാർത്ഥി മതിയെന്ന് സംസ്ഥാന ഘടകം പറയുമ്പോൾ ക്രിസ്ത്യൻ പരീക്ഷണത്തിന് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
PC ജോർജിന്റെ പേരിനാണ് സ്വാഭാവികമായും അവിടെ മുൻതൂക്കം ഉണ്ടാകുന്നത്. കുമ്മനം രാജശേഖരനെയാണ് സംസ്ഥാന ഘടകം നിർദ്ദേശിച്ചിട്ടുള്ളത്. VS Ranjith തുടരുന്നുണ്ട്. രഞ്ജിത്ത്, എന്തായാലും PC ജോർജും മകനും കേരള ജനപക്ഷവും BJPയിൽ ചേർന്നിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദേശീയ നേതൃത്വം ജോർജിന്റെ പേര് തന്നെ പുഷ് ചെയ്യുന്നു.
തീർച്ചയായിട്ടും ഈ PC ജോർജും ജനപക്ഷവും BJPയിൽ ലയിക്കുന്ന ഘട്ടത്തിൽ PC ജോർജും ഷോൺ ജോർജും ഒക്കെ പറയുന്നത് അവർ പരസ്യമായ ഒരു ഉപാധിയും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ BJPയുടെ കേന്ദ്ര നേതൃത്വം, ദേശീയ നേതൃത്വം ഇടപെട്ടാണ് PC ജോർജിനെ ലയനത്തിലേക്കൊക്കെ നയിച്ചിട്ടുള്ളത്. അത് സംസ്ഥാന ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അവരുടെ എതിർപ്പില്ല. അങ്ങനെയാണെങ്കിൽ PC George ലയിക്കുന്ന ഘട്ടത്തിൽ PC ജോർജിന് മുന്നിൽ വെച്ചിട്ടുള്ള ഒരു ഉപാധി അല്ലെങ്കിൽ PC ജോർജിനുള്ള ഒരു ഓഫർ എന്ന് പറയുന്നത് pathanamthitta സീറ്റ് തന്നെയാണ്. അതിൽ സംസ്ഥാന ഘടകത്തിലൊരു വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. കാരണം കഴിഞ്ഞ തവണ Kummanam Rajasekharan, കഴിഞ്ഞ തവണ K Surendran മത്സരിച്ച മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ 2,90,000-ൽ പരം വോട്ട് BJPക്കുണ്ട്. അപ്പോൾ അത്രയും വോട്ടുള്ള ഒരു മണ്ഡലത്തിൽ ഒരു 50,000 വോട്ട് കൂടി പിടിച്ചാൽ ജയിക്കാൻ സാധിക്കുമെന്ന് പാർട്ടി കരുതുന്നൊരു മണ്ഡലത്തിൽ അവിടെ ഒരു നായർ പരീക്ഷണം തന്നെയായിരിക്കും, ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നൊരാളായിരിക്കും നല്ലത് എന്നുള്ളതാണ് സംസ്ഥാന ഘടകത്തിൽ. അതിൽ എനിക്ക് തോന്നുന്നു ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ ഒരു അഭിപ്രായമുള്ളത് അവിടെ ഭൂരിപക്ഷ സമുദായത്തിനൊരു സ്ഥാനാർത്ഥി മതി എന്നുള്ളതാണ്. പക്ഷേ ദേശീയ നേതൃത്വം മുന്നോട്ട് വെക്കുന്നത് അവിടെ ഒരു ക്രിസ്ത്യൻ പരീക്ഷണത്തിന്, പ്രത്യേകിച്ച് പൂഞ്ഞാർ മണ്ഡലത്തിലൊക്കെ സ്വാധീനമുള്ള PC ജോർജിനെ പോലുള്ള ആൾ വന്നു കഴിഞ്ഞാൽ ഈ 50,000 വോട്ട് സമാഹരിക്കാൻ സാധിക്കുമെന്നും PC ജോർജിന് ആ മണ്ഡലത്തിലും അവിടെ വ്യത്യസ്തമായ സമുദായങ്ങളിലുമൊക്കെയുള്ള സ്വാധീനം ഉപയോഗിച്ച് നിലവിലുള്ള BJPയുടെ വോട്ടും അതോടെ പ്ലസ് PC ജോർജിൻ്റെ വോട്ടും ചേർന്നാൽ pathanamthitta യിൽ ജയിക്കാൻ സാധിക്കുമെന്നൊരു സമവാക്യമാണ് BJPയുടെ ദേശീയ നേതൃത്വം, പ്രത്യേകിച്ച് ഇവിടെ നിന്നുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറൊക്കെ മുന്നോട്ട് വെക്കുന്നൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സമവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമവാക്യം അനുസരിച്ചാണെങ്കിൽ PC George തന്നെയായിരിക്കും സ്ഥാനാർത്ഥി. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നേരത്തെ കിട്ടിയ വോട്ട് പ്ലസ് PC George എന്ന ഫാക്ടർ, ക്രിസ്ത്യൻ ഫാക്ടർ എന്ന് കൂടി ഉപയോഗപ്പെടുത്തിയാൽ അവിടെ PC ജോർജിന് ജയസാധ്യതയുണ്ട് എന്ന് പറയുന്നു. മറ്റൊന്ന്, PC George തൻ്റെ പാർട്ടി അടക്കം ഇങ്ങോട്ട് ലയിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക ഓഫർ ഇല്ലാതെ അദ്ദേഹത്തിന് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വരവിനെ ഉപയോഗപ്പെടുത്തുക എന്നുകൂടി BJP ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സമീപനമുണ്ട്. അതുകൊണ്ടാണ് BJP pathanamthitta യിൽ തന്നെ PC ജോർജിനെ പരിഗണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ലയനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ലയനത്തിൽ PC ജോർജിനൊപ്പം വന്ന ആളുകളെയും പരിഗണിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ടും പൂഞ്ഞാർ ഭാഗത്തും അതുപോലെ കോട്ടയം ജില്ലയിലും ഒക്കെ സ്വാധീനമുള്ള ഒരു നേതാവാണ് ഷോൺ ജോർജ് എന്ന് പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. അപ്പോൾ ഷോൺ ജോർജിൻ്റെ രാഷ്ട്രീയ സ്വാധീനം അനുസരിച്ച് അദ്ദേഹത്തെ സംസ്ഥാന ഭാരവാഹി തന്നെ അയക്കേണ്ടി വരും, പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറി ആക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ PC ജോർജിനും ഷോൺ ജോർജിനും ഒപ്പം വന്ന ജനപക്ഷത്തെ നേതാക്കന്മാരെ എങ്ങനെ BJPയിൽ പരിഗണിക്കാം എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഒരു പ്രത്യേക കമ്മിറ്റിയും രൂപീകരിക്കുന്നുണ്ട്.